മാതൃകാ ജീവിതങ്ങൾ കുറയുന്നത് സമൂഹത്തിന് ദോഷകരമാകുന്നുവെന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. ഇടുക്കി രൂപത ക്രിസ്തുജ്യോതി വിശ്വാസ പരിശീലനത്തിന്റെയും ചെറുപുഷ്പം മിഷൻ ലീഗ് തിരുബാലസഖ്യം സംഘടനകളുടെയും സംയുക്ത വാർഷികം മുരിക്കാശ്ശേരി പാവനാത്മ കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ദൈവവിശ്വാസത്തിന്റെ തലത്തിൽ നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ ജീവിതം ഒരു സാക്ഷ്യമായി മാറണമെന്ന് മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു. മാനുഷിക മൂല്യങ്ങളുടെ കാര്യത്തിലും പുതുതലമുറയ്ക്കും സമകാലികർക്കും മാതൃകയാക്കാൻ പറ്റിയ ജീവിതങ്ങളായി നമ്മുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തണം. ക്രൈസ്തവർ എന്ന നിലയിൽ ക്രിസ്തീയ വിശ്വാസവും ക്രിസ്തീയ ധാർമ്മികതയും ശീലിക്കുന്നവരും അതിന് സാക്ഷ്യം വഹിക്കുന്നവരായി നാം മാറണമെന്നും അഭിവന്ദ്യ പിതാവ് പറഞ്ഞു. അതേസമയം ജീവിതത്തെ ആകമാനം നശിപ്പിക്കുന്ന ലഹരി വസ്തുക്കളുടെ വ്യാപനം നടക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനെ അതിജീവിക്കാൻ ദൈവവിശ്വാസത്തിന്റെയും സത്പ്രവർത്തികളുടെയും ലഹരി ജീവിതത്തോട് ചേർത്ത് പിടിക്കുന്നവരെ മാതൃകയാക്കാൻ പുതുതലമുറയ്ക്ക് അവസരമുണ്ടാകണമെന്നും പിതാവ് ഓർമ്മിപ്പിച്ചു. ഇടുക്കി രൂപതയുടെ മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞൂർ ജോസ് കരിവേലിക്കൽ അധ്യക്ഷത വഹിച്ചു. ചെറുപുഷ്പം മിഷൻ ലീഗിന്റെ മാഗസിൻ പ്രകാശനം മോൺസിഞ്ഞൂർ അബ്രഹാം പുറയാറ്റ് നിർവഹിച്ചു. ഈ വർഷത്തെ പ്രവർത്തനം മാർഗരേഖ മോൺസിഞ്ഞൂർ ജോസ് നരിതൂക്കിൽ പ്രകാശനം ചെയ്തു. കഴിഞ്ഞ പ്രവർത്തന വർഷത്തിൽ മികവ് പുലർത്തിയ സൺഡേ സ്കൂളുകൾക്കും സംഘടനാ യൂണിറ്റുകൾക്കും യോഗത്തിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഇടുക്കി രൂപത ക്രിസ്തുജ്യോതി വിശ്വാസ പരിശീലന കേന്ദ്രത്തിന്റെയും ചെറുപുഷ്പ മിഷൻ ലീഗിന്റെയും director Reverend Father Philip Aikkara, Reverend Father Jithin Parakkal, Reverend Father Jubin Kayamkattil, Reverend Father Sebastian Vadakkel, Cherupushpa Mission League Idukki രൂപത president Shri Cecil Jose, Martin Mathew, James Thomas, Sister Starlet CMC എന്നിവർ നേതൃത്വം നൽകി. Shekinah news, Idukki.